Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നാം സംസാരിക്കാൻ പോകുന്നത് പ്രീമിയർ ലീഗിലെ കഴിഞ്ഞ ഗെയിം വീക്കിലെ ചെൽസിയുടെയും ലിവർപൂളിൻ്റെയും മത്സരങ്ങൾ എന്നുള്ള ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സുകളാണ്. നമുക്ക് ആദ്യം തന്നെ ലിവർപൂളിൻ്റെ മത്സരത്തിൽ നിന്ന് തുടങ്ങാം. അതായത് ആൻഫീൽഡിൽ വെച്ചിട്ടായിരുന്നു ലിവർപൂളിൻ്റെ മത്സരം ഉണ്ടായിരുന്നത്. ആർക്കെതിരെ? സൗത്ത് ആംപ്ടനെതിരെ. സൗത്ത് ആംപ്ടൺ എന്ന് പറഞ്ഞാൽ പ്രീമിയർ ലീഗിൻ്റെ ടേബിളിൻ്റെ അടിത്തട്ടിൽ കിടന്ന് പണ്ടാറടങ്ങിക്കൊണ്ടിരിക്കുന്ന പ്രീമിയർ ലീഗിൻ്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മോശം ടീമുകളിൽ ഒന്നായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സൈഡാണ്. അവർക്കെതിരെ ആൻഫീൽഡിൽ ലിവർപൂൾ ഹാഫ് ടൈമിലേക്ക് പോകുമ്പോൾ 1-0 പുറകിലായിരുന്നു. പക്ഷേ സെക്കൻഡ് ഹാഫിലെ ലിവർപൂളിൻ്റെ റിയാക്ഷൻ അത് അസൽ ചാമ്പ്യന്മാരുടെ റിയാക്ഷൻ ആയിരുന്നു, ചാമ്പ്യന്മാരുടെ ബിഹേവിയർ ആയിരുന്നു. റൂത്ത്ലെസ് ആയിട്ടുള്ള ആർണി സ്ലോട്ടിൻ്റെ ടീമിനെ നമുക്ക് സെക്കൻഡ് ഹാഫിൽ കാണാൻ സാധിച്ചു. അതിന് ഒബ്വിയസ്ലി ആർണി സ്ലോട്ട് ശരിക്കും ഹാഫ് ടൈമിൽ ഇവന്മാരുടെയൊക്കെ ചെവിയിൽ നന്നായിട്ട് ഓതി കൊടുത്തിട്ടുണ്ടാവും. അതെന്തായിരിക്കും നമുക്കറിയില്ല. അവരുടെ ഭാഗത്ത് നിന്ന് റിയാക്ഷൻ കണ്ടു. ആർണി സ്ലോട്ടിൻ്റെ ഭാഗത്ത് നിന്ന് ഒബ്വിയസ്ലി ഹാഫ് ടൈം സമയത്ത് അദ്ദേഹം സബ്സ്റ്റിറ്റ്യൂഷൻ നടത്തിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള തീരുമാനങ്ങൾ അദ്ദേഹം എടുത്തിട്ടുണ്ടായിരുന്നു. അത്തരത്തിലുള്ള ചേഞ്ചസ് അദ്ദേഹം വരുത്തിയിട്ടുണ്ടായിരുന്നു. ആ ചേഞ്ചസ് ഒക്കെ ഇമ്പാക്റ്റ് ഉണ്ടാക്കും നമ്മൾ കണ്ടു. മാത്രമല്ല ആൾ ശരിക്കും ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു കേട്ടോ. അത് നമുക്ക് ആ മത്സരത്തിന് ശേഷം കൃത്യമായിട്ട് അറിയാം. ഫസ്റ്റ് ഹാഫിലെ പെർഫോമൻസിനെ കുറിച്ച് ശരിക്കും ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു, ഭയങ്കര ആംഗ്രി ആയിരുന്നു ആർണി സ്ലോട്ട്. നമുക്ക് ആ ഒരു പോസ്റ്റ് മാച്ച് റിയാക്ഷൻ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ എന്താണ്, സെക്കൻഡ് ഹാഫിൽ ടീം റിയാക്ട് ചെയ്തിരിക്കുകയാണ്, ചാമ്പ്യന്മാരെ പോലെ ബിഹേവ് ചെയ്തിരിക്കുകയാണ്, 3 പോയിന്റ്സ് കരസ്ഥമാക്കിയിരിക്കുകയാണ്. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം. അപ്പോൾ എന്താണ്, ഫസ്റ്റ് ഹാഫിലാണെങ്കിലും സ്ലോപ്പി എന്ന് പറഞ്ഞാൽ ലെഥാർജിക് ആയിട്ടുള്ള ലിവർപൂൾ നമ്മൾ കാണുന്നു. അവർ കാര്യമായിട്ട് പ്രസ് ചെയ്യുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം മിഡ്ഫീൽഡിൽ ഇപ്പോൾ സൊബോസ്ലായി ആണെങ്കിലും കേർട്ടിസ് ജോൺസ് ആണെങ്കിലും കാര്യമായിട്ട് ആ വർക്ക് റേറ്റ് നമ്മൾ കാണുന്നില്ല. യൂഷ്വലി ഇതൊക്കെ ഇവന്മാരുടെ അടുത്ത് കാണുന്നതാണ് നമ്മൾ. സൊബോസ്ലായുടെ അടുത്തൊക്കെ വർക്ക് റേറ്റ് കാണുന്നില്ല എന്ന് പറഞ്ഞാൽ ശരിയായിട്ടുള്ളൊരു കാര്യമില്ല. യൂഷ്വലി എല്ലാ മത്സരത്തിലും കൊടുക്കുന്നൊരു ചങ്ങായിയാണ്. അപ്പോൾ എന്തായാലും ആ മിഡ് വീക്ക് ഗെയിം ഉണ്ടല്ലോ, ആ ഒരു PSG-ക്കെതിരെയുള്ള ഒരു ഗെയിം ഭയങ്കര ടയറിംഗ് ആയിട്ടുള്ളൊരു ഗെയിമായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്, മെൻ്റലിയും ഫിസിക്കലിയും ടയറിംഗ് ആയിട്ടുള്ളൊരു ഗെയിമായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ലക്ഷണങ്ങൾ ഈ മത്സരത്തിൻ്റെ ഫസ്റ്റ് ഹാഫിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡാർവിൻ ന്യൂനസ് ആണ് സ്ട്രൈക്കറായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നായിരുന്നത്, സിമിക്കാസ് ആണ് ലെഫ്റ്റ് ബാക്കിൽ സ്റ്റാർട്ട് ചെയ്യുന്നായിരുന്നത്, കേർട്ടിസ് ജോൺസ് മിഡ്ഫീൽഡ് സ്റ്റാർട്ട് ചെയ്യുന്നു. ബാക്കി എല്ലാവരും PSG-ക്കെതിരെ കളിച്ചവർ തന്നെയായിരുന്നു. അപ്പോൾ ഇത് ഡാർവിൻ ന്യൂനസ് സംബന്ധിച്ചിടത്തോളം ബിസി ആയിട്ടുള്ളൊരു ഹാഫ് ആയിരുന്നെങ്കിലും കാര്യമായിട്ടൊന്നും ചെയ്യുന്നില്ല. ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ചെങ്ങായി ആ ഒരു വാക്കർ പീറ്റേഴ്സിൻ്റെ കാലൊടിക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. പുറകിൽ നിന്ന് വന്നിട്ടൊരു സ്ലാഷ് ചെയ്യാനുള്ള ശ്രമം, അത് ബോൾ മിസ് ചെയ്തു. കൈൽ വാക്കർ പീറ്റേഴ്സിനെയും മിസ് ചെയ്തു. കാര്യമായിട്ടൊരു കോൺടാക്റ്റ് അവിടെ സംഭവിച്ചില്ല. കാര്യമായിട്ട് കോൺടാക്ട് സംഭവിച്ചിരുന്നെങ്കിൽ ഒരു റെഡ് കാർഡ് കിട്ടേണ്ട തരത്തിലുള്ള സംഭവമായിരുന്നു. യെല്ലോ ആണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ആ ഫ്രസ്ട്രേഷനാണ് അവിടെ ഡാർവിൻ ന്യൂനസ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ഹെഡർ അറ്റംപ്റ്റും പിന്നെ ബൈസിക്കിൾ കിക്കിനുള്ള ശ്രമമൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായിരുന്നത്. അപ്പോൾ കാര്യമായിട്ട് എന്താണ്, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു ഹാഫ് അതായിരുന്നു ലിവർപൂൾ സംബന്ധിച്ചിടത്തോളം. കേർട്ടിസ് ജോൺസിന് ഒരു ചാൻസ് തുടക്കത്തിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. റൈറ്റ് സൈഡിൽ നിന്ന് ഒരു ബോൾ ബോക്സിലേക്ക് വന്നപ്പോൾ പിന്നെ സല അദ്ദേഹത്തിന് ടീ അപ്പ് ചെയ്ത് കൊടുത്തിട്ടുള്ള ഒരു സിനാരിയോ ഉണ്ടായിരുന്നു. അതിൽ കേർട്ടിസ് ജോൺസ് അത് ടാർഗറ്റിലേക്ക് അടിക്കണമായിരുന്നു അറ്റ്ലീസ്റ്റ്. പക്ഷേ പുറത്തേക്ക് ഡ്രാഗ് ചെയ്ത് കളയുന്ന ഒരു സിനാരിയോ നമ്മൾ കണ്ടു. അതായിരുന്നു ലിവർപൂൾ സംബന്ധിച്ചിടത്തോളം ഒരു ചാൻസ് എന്ന് പറയാൻ പറ്റുന്ന ഒരു സംഭവം ഫസ്റ്റ് ഹാഫിലുണ്ടായിരുന്നു. 12ഓളം അറ്റംപ്റ്റുകളൊക്കെ അവർ ഫസ്റ്റ് ഹാഫിൽ നടത്തിയിട്ടുണ്ട്. പക്ഷേ സൗത്ത് ആംപ്ടൺ സംബന്ധിച്ചിടത്തോളം ഒരു ത്രോയിൻ, ഒരൊറ്റ ത്രോയിൻ ബോക്സിലേക്ക് വരുന്നു. അത് സ്മോൾ ബോൾ എന്ന് പറയുന്ന ചെങ്ങായി ബോക്സിലേക്ക് അത് ചേസ് ചെയ്തിട്ട് പോകുന്നു. വാൻഡൈക്ക് അണ്ടർ കൺട്രോളാണ് സിനാരിയോയിൽ, അണ്ടർ കൺട്രോളിൽ. എന്നിട്ട് പുള്ളിക്കാരൻ എന്താണ് ആലിസനോട് ബോൾ വന്ന് പിക്ക് ചെയ്യാൻ പറയുകയാണ്. ആലിസൺ അവിടെ ചാലഞ്ച് ചെയ്യാൻ ഫെർണാണ്ടസ് വന്നിട്ടുണ്ടായിരുന്നു. ഫെർണാണ്ടസ് ഒക്കെ മിഡ്ഫീൽഡ് നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു ഈ മത്സരത്തിൽ. അപ്പോൾ അങ്ങനെ ഈ ഫെർണാണ്ടസ് ചാലഞ്ച് ചെയ്യുന്നു. ഈ ഒരു അവസരത്തിൽ സ്മോൾ ബോർഡ് എന്ത് ചെയ്തു വെച്ചാൽ ഇവിടെ ഒരു മിക്സപ്പ് സംഭവിക്കുന്നുണ്ട് ആലിസൻ്റെയും വാൻഡൈക്കിൻ്റെ ഇടയിൽ, അത് മുതലെടുക്കുകയാണ്. അങ്ങനെ ബോൾ അദ്ദേഹം വലയിലേക്കാക്കുന്നു, അദ്ദേഹം ഫിനിഷ് ചെയ്യുന്നു. സ്മോൾ ബോളിൻ്റെ ആദ്യത്തെ പ്രീമിയർ ലീഗ് ഗോളാണത്. അവിടെ എന്താണ്, വാൻഡൈക്കും ആലിസണും സീനിയർ പ്രോസ് തമ്മിൽ മിക്സപ്പ് സംഭവിക്കുകയാണ്, കമ്മ്യൂണിക്കേഷനിലെ പ്രശ്നം സംഭവിക്കുകയാണ്. അവിടെ വാൻഡൈക്കിന് ക്ലിയർ ചെയ്യാമായിരുന്നു, അതേപോലെ തന്നെ ആലിസൺ നല്ല രീതിയിൽ വന്നിട്ട് എടുക്കാമായിരുന്നു ആ സിറ്റുവേഷനിൽ. പക്ഷേ ആലിസൺ പറയുന്നത് തന്നെ ഫെർണാണ്ടസ് ഫൗൾ ചെയ്തു എന്നുള്ള തരത്തിലൊരു വാദമാണ് ചങ്ങായി ആ ഒരു ഗോൾ വന്നതിന് ശേഷം റെഫറിയോട് ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഒന്നും നടപടിയാവുന്നില്ല. ആലിസൺ ആണെങ്കിൽ PSG-ക്കെതിരെ അമ്മാതിരി സൂപ്പർമാൻ പെർഫോമൻസ് കാഴ്ചവെച്ച് വന്നിട്ടേ അതിൽ ആ മിക്സപ്പ് രണ്ടുപേരും തമ്മിൽ സംഭവിക്കുന്നത്. അവിടെ രണ്ടുപേരും ബ്ലെയിം ഏറ്റെടുക്കുന്ന തരത്തിലുള്ള സംഭവമാണ് വാൻഡൈക്കും ആലിസണും. അങ്ങനെ 1-0 ആ ഒരു സ്കോറിന് പുറകിൽ പോവുകയാണ് ആൻഫീൽഡിലെ സൗത്ത് ആംപ്ടനെതിരെ. അപ്പോൾ അങ്ങനെ സെക്കൻഡ് ഹാഫിൽ ആർണി സ്ലോട്ട് എന്ന് വിചാരിച്ച് ശരി, കേർട്ടിസ് ജോൺസണെയും സോബോസ്ലായിനെയും മിഡ്ഫീൽഡിൽ മാറ്റം കൊണ്ടുവരണം. ഗ്രാവൻബർഗിനെ അവിടെ തന്നെ നിർത്തി സോബോസ്ലായിനെയും ജോൺസണെയും പിൻവലിച്ചിട്ട് ഏലിയറ്റിനെയും, പാരീസിൽ ഹീറോ ആയിട്ടുള്ള ഏലിയറ്റിനും അവസരം കൊടുക്കുന്നു. അതേപോലെ തന്നെ മെക്കാലിസിനെ തിരിച്ചു കൊണ്ടുവരുന്നു, റോബർട്ട്സിനെ കൊണ്ടുവരാണ് സിമിക്കാസിന് പകരമായിട്ട് left back role. Energy levels കൂട്ടുന്നു, നല്ല രീതിയിൽ പ്രസ് ചെയ്യുന്നു. അങ്ങനെ തുടക്കം മുതൽ ആ ഒരു ഇൻറ്റൻസിറ്റിയിൽ തന്നെ മാറ്റം സംഭവിക്കുകയാണ്. ലൂയിസ് ഡിയാസ് ഫസ്റ്റ് ഹാഫിൽ കാര്യമായിട്ടൊന്നും ചെയ്തില്ല, വളരെ സ്ലോപ്പി ആയിരുന്നു. അദ്ദേഹം മനോഹരമായിട്ട് സെക്കൻഡ് ഹാഫിൽ കാണിക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചത്. ബ്യൂട്ടിഫുള്ളായിട്ട് റിയാക്ട് ചെയ്യുകയാണ്. ഈ ആർണി സ്ലോട്ടാണെങ്കിൽ ഡഗൗട്ടിൽ ചങ്ങായി ഇരിക്കാൻ പറ്റില്ല, ആ ബാൻ സെർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ആൾ പിന്നെ സ്റ്റാൻസിലാണുള്ളത്. അപ്പോൾ ആളുടെ ഫസ്റ്റ് ഹാഫിലുള്ള ഫ്രസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് ക്യാമറമാൻ ഒപ്പിയെടുക്കുന്നുണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫിൽ അദ്ദേഹത്തിൻ്റെ ആ റിലേഷനും ആ ഒരു എക്സ്റ്റസിയും ക്യാമറമാൻ ഒപ്പിയെടുത്തിട്ടുണ്ടായിരുന്നു. കാരണം വെച്ചാൽ അദ്ദേഹം ചേഞ്ചസ് വരുത്തുന്നു, അത് വർക്കൗട്ട് ആകുന്നു. ആ ഒരു സംഭവം ഒബ്വിയസ്ലി അദ്ദേഹത്തിന് ഹാപ്പിനെസ് കൊടുക്കുന്ന കാര്യം തന്നെയായിരിക്കും. അപ്പം വന്നാണ് 3 പോയിന്റ്സ് ആണ്, ആ ടൈറ്റിലേക്ക് ഇങ്ങനെ അടുക്കുകയാണല്ലോ. അപ്പോൾ അതിൽ തന്നെ തുടക്കം മുതൽ ഇപ്പോൾ ഫുൾ ചാൻസിൽ ക്രിയേറ്റ് ചെയ്യാണ്. അപ്പോൾ ഏലിയറ്റിൻ്റെ ഒരു അറ്റംപ്റ്റ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. കോർണറിൽ നിന്ന് ബോക്സിലേക്ക് വന്നപ്പോൾ സല അത് ഏലിയറ്റിന് വെച്ച് കൊടുക്കുന്നു. ഏലിയറ്റിൻ്റെ ഷോട്ട് ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ നിന്നുള്ള ഷോട്ട് അത് റാംസ്ഡേൽ മനോഹരമായിട്ട് സേവ് ചെയ്യാണ്. ബ്യൂട്ടിഫുൾ സേവ് ആയിരുന്നു അവിടെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ 51-ാമത്തെ മിനിറ്റിൽ ഈക്വലൈസർ നേടുകയാണ്. അപ്പോൾ അതിൽ ലൂയിസ് ഡിയാസിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ട്. ബോൾ ലൂയിസ് ഡിയാസിലേക്ക് എത്തുന്നു, അവിടുന്ന് ടേക്ക് ഓൺ നടത്തുകയാണ്. കൈൽ വാക്കർ പീറ്റേഴ്സ് അദ്ദേഹത്തിന് എടുത്തിട്ടുണ്ട്. പക്ഷേ ബൈലിൻ്റെ അവിടെ എത്തിയതിനു ശേഷം കട്ട് ബാക്ക് കൊടുക്കുന്നു. ഡാർവിൻ ന്യൂണിസിൻ്റെ മൂവ്മെൻറ്റ് ഫാന്റാസ്റ്റിക് ആണ്. ബെല്ല കൊച്ചാപ്പൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ബെഡ്നറക്കിന് ഇഞ്ചുറി പറ്റിയിട്ട്. അപ്പോൾ അവിടെ എന്താണ് ഈ ന്യൂണിസിൻ്റെ മൂവ്മെൻറ്റ് വളരെ ഷാർപ്പായിട്ടുള്ള മൂവ്മെൻറ്റാണ്. അദ്ദേഹത്തിൻ്റെ ഫിനിഷ് ഫാന്റാസ്റ്റിക് ഫിനിഷാണ്. വൺ ടച്ച് ഫിനിഷ് അവിടെ കാഴ്ചവെക്കുന്നതിന് ശേഷം ഡാർവിൻ ന്യൂണിസ് സൗത്ത് ആഫ്രിക്കൻ ആരാധകരോട് ഷഷ് ചെയ്യുന്ന സംഭവങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിച്ചതാണ്. അപ്പോൾ ഈ ഡാർവിൻ ന്യൂണിസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. അവസാനത്തെ 14 മത്സരങ്ങൾ ഇതിനു മുമ്പ് ഒരൊറ്റ പ്രീമിയർ ലീഗ് ഗോളുകൾ മാത്രമേ ചങ്ങായി അടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ദാ ഒരു ഇമ്പോർട്ടൻറ്റ് ഗോൾ അടിച്ചിരിക്കുകയാണ്. അങ്ങനെ ഡാർവിൻ ന്യൂനസ് ആണെങ്കിൽ ആ PSG-ക്കെതിരെയുള്ള മത്സരത്തിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കൺസിസ്റ്റൻസിയാണ് ഏറ്റവും വലിയ പ്രശ്നം ഡാർവിൻ ന്യൂനസിന്റെ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഒരു സ്ട്രൈക്കറെ സംബന്ധിച്ചോളം, പ്രത്യേകിച്ച് ലിവർപൂളിന് വേണ്ടി കളിക്കുന്ന ഒരാളെ സംബന്ധിച്ചോളം അവസാനത്തെ 14 പ്രീമിയർ ലീഗ് മത്സരങ്ങൾ ഒരു ഗോൾ എന്നൊക്കെ പറഞ്ഞാൽ അത് നല്ലൊരു സ്റ്റാറ്റല്ല, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ ഡാർവിൻ ന്യൂനസിനെ ആളുകൾക്കൊക്കെ എന്തോ ഇഷ്ടമാണ്. കാരണം വെച്ചാൽ ആ ഒരു എഫേർട്ട് ലെവൽ കണ്ടതുകൊണ്ടായിരിക്കണം. പക്ഷേ എനിക്ക് തോന്നുന്നില്ല വലിയ ഭാവി ഡാർവിൻ ന്യൂനസിന് അവിടെ ഉണ്ടെന്നുള്ളത്. ഒബിയസ്ലി ഗോളുകൾ കണ്ടെത്തണം, ഗോളുകൾ അത്യാവശ്യമാണ്. അത് ചില ക്രൂഷ്യൽ ഗോളുകളൊക്കെ അദ്ദേഹം അടിക്കാറുണ്ടെങ്കിലും കൺസിസ്റ്റൻസി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പ്രത്യേകിച്ച് ലിവർപൂൾ പോലെയുള്ള ഒരു ഹ്യൂജ് ക്ലബിന് വേണ്ടി കളിക്കുന്ന അവസരത്തിൽ. എന്തായാലും ഈ ഒരു സിനാരിയോയിൽ അദ്ദേഹം ആ ഗോൾ അടിക്കുന്നു. അവിടെ അധികം വൈകാതെ തന്നെ പെനാൽറ്റി കൂടി വിൻ ചെയ്യുകയാണ് ഡാർവിൻ ന്യൂനസ്. അപ്പോൾ അതിൽ ഏലിയറ്റിൻ്റെ ഇമ്പാക്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ത്രോയിൻ ഏലിയറ്റിലേക്ക് വരുന്നു ലിവർപൂളിൻ്റെ ഹാഫിൽ. അവിടെ സ്മോൾ ബോണ ചെങ്ങായി നട്ട്മെഗ് ചെയ്തിട്ട് പോകുന്നു. എന്നിട്ട് മുഹമ്മദ് സലയ്ക്ക് പാസ് കൊടുക്കുന്നു. മുഹമ്മദ് സല തൻ്റെ ലെഫ്റ്റിലൂടെ റൺ ചെയ്തിട്ടുള്ള ലൂയിസ് ഡിയാസിനെ പിക്ക് ചെയ്യാണ്. ലൂയിസ് ഡിയാസ് അവിടെ നിന്ന് ഷിമ്മിയും ഷോൾഡർ ഡ്രോപ്പൊക്കെ ഇട്ടിട്ട് ബോക്സിൽ ഷോട്ട് അൺലീഷ് ചെയ്യുന്നു, റാംസ്ഡേൽ സേവ് ചെയ്യുന്നു. അത് ബോക്സിൽ തന്നെ വന്ന് വീഴുകയാണ്. അങ്ങനെ ആ ഒരു സിനാരിയോയിൽ ഈ ഡാർവിൻ ന്യൂനസിനെ സ്മോൾ ബോണ് വളരെ ക്ലംസി ആയിട്ടുള്ള ടാക്കിൾ പുറകിൽ നിന്ന് നടത്തുന്നു. അവിടെ ഡാർവിൻ ന്യൂനസ് വീഴുന്നു, അത് പെനാൽറ്റി കൊടുക്കുന്നു റെഫറി. ക്ലംസിയാണ്, ക്ലംസി ചാലഞ്ചാണ്. അപ്പോൾ അങ്ങനെ പെനാൽറ്റി എടുക്കുന്ന മറ്റാരുമല്ല, മുഹമ്മദ് സലാ എന്ന് പറയുന്ന ഈജിപ്ഷ്യൻ കിങ് ആണ്. പെനാൽറ്റി മനോഹരമായിട്ട് അദ്ദേഹം കൺവേർട്ട് ചെയ്യുന്നു. അങ്ങനെ അത് ഒരു ചരിത്ര നിമിഷം കൂടിയായിരുന്നു മുഹമ്മദ് സലയെ സംബന്ധിച്ചിടത്തോളം. കാരണം വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ലിവർപൂളിൻ്റെ കുപ്പായത്തിലെ 242-ാമത്തെ ഗോളായിരുന്നു അത്. എന്താണ്, അദ്ദേഹത്തെക്കാൾ കൂടുതൽ ഗോളുകൾ ലിവർപൂളിൻ്റെ ചരിത്രത്തിൽ അടിച്ചിട്ടുള്ളത് രണ്ടേ രണ്ട് ആളുകൾ മാത്രമാണ്, ഇയാൻ റഷും റോജർ ഹണ്ടും. അപ്പോൾ അങ്ങനെയുള്ള ഇതിഹാസങ്ങളുടെ പട്ടികയിലാണ് ഇപ്പോൾ മുഹമ്മദ് സലയുടെ പേര് കിടക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ചെറിയ കാര്യമൊന്നുമല്ല ഇതെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. മാത്രമല്ല അത് അദ്ദേഹത്തിൻ്റെ 183-ാമത്തെ പ്രീമിയർ ലീഗ് ഗോൾ കൂടിയായിരുന്നു. അങ്ങനെ പിന്നെ മത്സരം പുരോഗമിക്കുന്നു. ഡാർവിൻ ന്യൂനസിനെ 68-ാമത്തെ മിനിറ്റിൽ പിൻവലിക്കുകയാണ്, ജോട്ടയെ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. അപ്പോൾ എന്താണ്, ഒബ്വിയസ്ലി അദ്ദേഹത്തിന് നല്ല റൗണ്ട് ഓഫ് അപ്ലോസും കാര്യങ്ങളൊക്കെ ആൻഫീൽഡിലെ ക്രൗഡ് കൊടുക്കുന്നു. പിന്നെ ഈ റോബർട്ട്സൻ്റെ ഇമ്പാക്റ്റ് വളരെ വലുതായിരുന്നു കേട്ടോ. റോബർട്ട്സൺ നല്ല രീതിയിൽ എനർജി കാഴ്ചവെക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഒബ്വിയസ്ലി പിന്നെ റണ്ണുകളും കാര്യങ്ങളും അറ്റാക്കിംഗ് ഏരിയകളിൽ ഒരു ഇമ്പാക്റ്റ് സെക്കൻഡ് ഹാഫിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒപ്പം അദ്ദേഹത്തിൻ്റെ ഒരു ലോങ് ബോൾ, അതിൽ തന്നെ ആ ചാനലിലേക്കുള്ള റണ്ണ്, ലെഫ്റ്റ് ചാനലിലേക്കുള്ള ലൂയിസ് ഡിയാസിൻ്റെ റണ്ണ് മികച്ചതായിരുന്നു. സുഗവാര എന്ന് പറയുന്ന ചങ്ങായി ആ ഒരു അവസരത്തിൽ ബോക്സിൽ കൈകൊണ്ട് കൃത്യമായിട്ടുള്ള മൂവ്മെൻറ്റ് അവിടെ നടത്തിയിട്ടുണ്ട്, കൃത്യമായിട്ട് മൂവ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. അങ്ങനെ അത് പെനാൽറ്റി കൺസീഡ് ചെയ്യുന്നു. അങ്ങനെ മുഹമ്മദ് സലയ്ക്ക് വീണ്ടും അദ്ദേഹത്തിൻ്റെ ഗോൾ ടാലി ഉയർത്താനുള്ള അവസരം കൊടുക്കുന്നു. ലിവർപൂളിനെ സംബന്ധിച്ചോളം ഗെയിം സെറ്റ് ആൻഡ് മാച്ച് ആക്കാനുള്ള അവസരം കൊടുക്കുന്നു. മൂന്നാമത്തെ ഗോൾ, ലിവർപൂളിന് മൂന്നാമത്തെ ഗോൾ മുഹമ്മദ് സല പെനാൽറ്റി സ്പോട്ടിൽ അടിക്കുന്നു. ആദ്യത്തേത് റാംസ്ഡേലിൻ്റെ റൈറ്റിലേക്കാണ് അടിച്ചതെങ്കിൽ രണ്ടാമത്തെ കിക്ക് അദ്ദേഹം അടിച്ചത് റാംസ്ഡേലിൻ്റെ ലെഫ്റ്റിലേക്കാണ്, അതും ടോപ്പ് കോർണറിലേക്ക്. അങ്ങനെ മുഹമ്മദ് സല 184-ാമത്തെ പ്രീമിയർ ലീഗ് ഗോൾ അടിച്ചിരിക്കുകയാണ്. സെർജിയോ അഗ്വറയുടെ ഗോളുകളുടെ ഒപ്പം എത്തിയിരിക്കുകയാണ്. ഇനി അദ്ദേഹത്തെക്കാൾ കൂടുതൽ ഗോളുകൾ പ്രീമിയർ ലീഗിൻ്റെ ചരിത്രത്തിൽ അടിച്ചിട്ടുള്ളത് ആരൊക്കെയാണെന്നറിയോ? അലൻ ഷിയറർ എന്ന് പറയുന്ന ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ ഇതിഹാസം, പ്രീമിയർ ലീഗിൻ്റെ ഇതിഹാസം. പിന്നെ നമ്മുടെ ഹാരി കെയ്ൻ ഇപ്പോൾ ബുണ്ടസ് ലീഗയിലും ബയൺ മ്യൂണിക്കിൻ്റെ കുപ്പായത്തിലും ഗോൾ അടിച്ച് കൂട്ടാണ്. പുള്ളിക്കാരനാണ് രണ്ടാം സ്ഥാനത്തിരിക്കുന്നത്. വെയിൻ റൂണി ഉണ്ട്, പിന്നെ കോൾ. അപ്പോൾ കോളിൻ്റെ നമ്പർ എന്ന് പറഞ്ഞാൽ 187 ആണ്. അതിലേക്ക് എത്താനുള്ള അവസരമുണ്ട് ഈ സീസണിൽ തന്നെ. അധികം വൈകാതെ തന്നെ അത് സല മറികടക്കുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. വെയിൻ റൂണിയുടെ നമ്പർ 208 ഗോളുകളുടെ നമ്പർ, അതിലേക്ക് സലയ്ക്ക് എത്താൻ സാധിക്കുമോ? കോൺട്രാക്ട് എക്സ്റ്റൻഷനും കാര്യങ്ങളൊക്കെ നടത്തേണ്ടതായിട്ടുണ്ട് അതിന്, ലിവർപൂളിൽ തുടരേണ്ടതായിട്ടുണ്ട് അതിന്. അപ്പോൾ അതിനുള്ള സാധ്യത ഉണ്ടോ എന്നുള്ളത് കണ്ടറിയാം. എന്തായാലും വേറെ ലെവൽ സീസണാണ് മുഹമ്മദ് സലാ എന്ന് പറയുന്ന ഈജിപ്ഷ്യൻ കിങ് പ്രീമിയർ ലീഗിൽ നെയ്തെടുത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സലയുടെ ഈ സീസണിലെ സ്റ്റാറ്റ്സ് എന്താണ്? 29 മത്സരങ്ങളിൽ നിന്ന് 27 ഗോളുകളും 17 അസിസ്റ്റുകളും. എക്സലൻറ്റ് നമ്പേഴ്സാണത്, ബ്രില്യൻ നമ്പേഴ്സ്. അപ്പോൾ അങ്ങനെ എന്താണ് ലിവർപൂൾ സെക്കൻഡ് ഹാഫിൽ റിയാക്ഷൻ കാഴ്ചവെക്കുന്നു, മത്സരം വിജയിച്ച് കയറുന്നൊരു സിനാരിയോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് അവസാനത്തെ 10 മിനിറ്റൊക്കെ ഗ്രാവൻബർഗിന് റെസ്റ്റ് കൊടുക്കാനും എൻഡോയെ കൊണ്ടുവരാനും ആർണി സ്ലോട്ടിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ലിവർപൂളിൻ്റെ മത്സരത്തെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ടീമുകളെ സംബന്ധിച്ചിടത്തോളം ഗാർഡ് ഓഫ് ഓണർ കൊടുക്കാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക, അത്രേ ചെയ്യാനുള്ളൂ. ഇനി ചെൽസിയുടെ മത്സരത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ചെൽസി ലെസ്റ്റർ സിറ്റിയെ 19-ാം സ്ഥാനത്തെടുക്കുന്ന ലെസ്റ്റർ സിറ്റിയെ 1-0 എന്നുള്ള സ്കോർ ലൈനെ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ പരാജയപ്പെടുത്തിക്കൊണ്ട് ടോപ്പ് 4-ലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. ഈ സീസണിൽ കോഎഫിഷ്യൻ്റ് റാങ്കിങ്ങും കാര്യങ്ങളൊക്കെ കൺസിഡർ ചെയ്യുമ്പോൾ ടോപ്പ് 5-ലുള്ളവർക്ക് ചാമ്പ്യൻസ് ലീഗ് കളിക്കാൻ പറ്റും എന്നുള്ളതാണ് നിലവിലത്തെ സ്ഥിതിയുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ്, ടോപ്പ് 5-ൽ എത്തിയാൽ മതി ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കളിക്കാൻ. പക്ഷേ ടോപ്പ് 4-ലേക്ക് ചെൽസി എത്തിയിരിക്കുകയാണ്. അപ്പോൾ മറ്റൊരു സുന്ദരമായിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ ചെൽസിയുടെ ആനിവേഴ്സറി ആണെന്ന്. 120-ാമത്തെ ആനിവേഴ്സറി. 1905 മാർച്ച് 10-ന് തുടങ്ങിയ ക്ലബ്ബാണ്, എൻ്റെ ക്ലബ്ബാണ്. അപ്പോൾ 120-ാമത്തെ പിറന്നാളിന് ചെൽസിയെക്കുറിച്ച് സംസാരിക്കുകയാണ്. അപ്പോൾ ഇതിൽ തന്നെ ചെൽസിയുടെ റീസെൻറ്റ് ഫോം അത്ര നല്ലതൊന്നല്ല നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അതായത് ഒരു കാര്യം ഞാൻ പറയാം, ചെൽസിയുടെ 15 ഡിസംബറിന് ശേഷമുള്ള റെക്കോർഡ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബ്രെൻഫോർഡിനെ അന്ന് 2-1 എന്നുള്ള സ്കോറിൽ ചെൽസി പരാജയപ്പെടുത്തുന്നു സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ. അതിനുശേഷം എവർട്ടനെതിരെ മേഴ്സി സൈഡിൽ ഗുഡിസൺ പാർക്കിൽ ഡ്രോ, 0-0 എന്നുള്ള സ്കോറിന് ഡ്രോ. അതിനുശേഷം ഫുള്ളുമായിട്ട് പരാജയപ്പെടുന്നു സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ 1-2 എന്നുള്ള സ്കോറിന്. ഇപ്സിച്ചുമായിട്ട് എവേ മത്സരത്തിൽ പരാജയപ്പെടുന്നു. പാലസുമായിട്ട് ഡ്രോ. ഇതിനിടയിൽ ചെൽസി സംബന്ധിച്ചോളം കുറേ ഇഞ്ചുറി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്. പിന്നെ ബോൺമൗത്തുമായിട്ട് ഹോമിൽ ഡ്രോ, വൂൾസുമായിട്ട് ജയിക്കുന്നു സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ. വൂൾസ് റെലഗേഷൻ ബാറ്റിലിരിക്കുന്ന ഒരു സൈഡാണെന്നുള്ള കാര്യം നമുക്ക് എല്ലാവരും അറിയുന്നതാണ്. സിറ്റി ആയിട്ട് തോൽക്കുന്നു എത്തിഹാദിൽ. സിറ്റി സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സിനാരിയോയിലാണ് വളരെ കംഫർട്ടബിളായിട്ട് ചെൽസിയെ പരാജയപ്പെടുത്തുന്നത് പെപ്പിൻ്റെ സൈഡ്. പിന്നെ ഹാമേഴ്സായിട്ട് വെസ്റ്റാമായിട്ട് പോട്ടൻ്റെ ടീമായിട്ട് ഹോമിൽ ജയിക്കുന്നു, സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ ജയിക്കുന്നു 2-1 എന്നുള്ള സ്കോർ ലൈന്. ബ്രൈറ്റനായിട്ട് FA കപ്പിൽ നിന്ന് പുറത്താകുന്നു. ബ്രൈറ്റനായിട്ട് ഡെവസ്റ്റേറ്റിംഗ് പെർഫോമൻസ് കാഴ്ചവെക്കുന്നു അമാക്സ് സ്റ്റേഡിയത്തിൽ 3-0 തോൽക്കുന്നു. വില്ലായിട്ട് തോൽക്കുന്നു, അതും ഒരു ഗോൾ അടിച്ചതിന് ശേഷം പിന്നെയാണ് കപ്പിറ്റുലേഷൻ സംഭവിക്കുന്നത്. പിന്നെ നടന്ന രണ്ട് മത്സരങ്ങൾ ചെൽസി സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ക്രൂഷ്യലായിട്ടുള്ള രണ്ട് മത്സരങ്ങൾ, റെലഗേഷൻ ഫോഡേഴ്സ് എന്ന് വിളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള സെയിൻസുമായിട്ടും ലെസ്റ്റർ സിറ്റിയുമായിട്ടും ഹോമിൽ തുടരെ തുടരെ രണ്ട് മത്സരങ്ങൾ. ഇതിനിടയിലാണെങ്കിൽ കോപ്പൻഹാഗനെതിരെയുള്ള ആ ഒരു കോൺഫറൻസ് ലീഗ് മത്സരം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ മൂന്ന് മത്സരങ്ങൾ ചെൽസി വിജയിച്ചിരിക്കുകയാണ്. അപ്പോൾ അതോടുകൂടിയിട്ടാണ് ഇപ്പോൾ ടോപ്പ് 4-ലേക്ക് തിരിക്കുന്നത്.
അതായത് സെയിൻസുമായിട്ട് 4-0 വിജയിക്കുന്നു, ലെസ്റ്ററുമായിട്ട് 1-0. ബാക്ക് ടു ബാക്ക് ക്ലീൻ ഷീറ്റുകൾ കരസ്ഥമാക്കാൻ സാധിക്കുന്നു. 6 വാല്യുബിൾ പോയിൻറ്റ്സ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻറ്റ്സാണ്. കാരണം ഇനി വരാൻ കിടക്കുന്നത് ഭയങ്കര ടഫായിട്ടുള്ള ഫിക്സ്ചറുകളാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഭയങ്കര ടഫായിട്ടുള്ള ഫിക്സ്ചറുകളാണ്. അപ്പോൾ ഇതിൽ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ 15-ാം തീയതി ഡിസംബറിന് ശേഷമുള്ള ചെൽസിയുടെ ഈ ഒരു റണ്ണിൽ ചെൽസി പരാജയപ്പെടുത്തിയിട്ടുള്ള സൈഡുകൾ പ്രീമിയർ ലീഗിൽ ഏതൊക്കെയാണ്? റെലഗേഷൻ ബാറ്റിലിരിക്കുന്ന വൂൾസ്, സെയിൻസ്, അതുപോലെ തന്നെ ലെസ്റ്റർ സിറ്റി, ഒപ്പം വെസ്റ്റാമുമായിട്ട് വിജയിച്ചിട്ടുണ്ട്. വെസ്റ്റാം ആണെങ്കിൽ പോട്ടറിൻ്റെ കീഴിൽ ഒരു താളം കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സിനാരിയോയിലാണ് പിന്നെ ചെൽസി അവരെ പരാജയപ്പെടുന്നത്. അപ്പോൾ എന്താണ്, ഒരു കോർണർ ടേൺ ചെയ്തു എന്ന് പറയാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു കാര്യങ്ങളൊന്നുമല്ല. പക്ഷെ എന്താണ്, പോയിന്റ്സ് ടേബിൾ നോക്കുമ്പോൾ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. നാലാം സ്ഥാനത്തിരിക്കുന്നു. ബെയർ മിനിമം ഈ സീസണിൽ വേണ്ടത് ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോളാണ്. അപ്പോൾ നിലവിലത്തെ ആ ഒരു പൊസിഷൻ നോക്കിക്കഴിഞ്ഞാൽ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കിട്ടേണ്ടതാണ്. പക്ഷേ ഇനി വരാൻ കിടക്കുന്നത് വളരെ ടഫായിട്ടുള്ള ഫിക്സറാണ്. മാത്രമല്ല ആ ടോപ്പ് 5-ന് വേണ്ടിയിട്ടുള്ള ബാറ്റിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് കടുകട്ടിയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ചെൽസി സംബന്ധിച്ചിടത്തോളം ബോൺമൗത്തുമായിട്ടുള്ള സ്പേഴ്സിൻ്റെ മത്സരം അത് സമനിലയിൽ പിരിഞ്ഞത് ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം സംഭവിച്ചു എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ഇനി ഇന്ന് രാത്രി ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ വെസ്റ്റ് ഹാമിനെതിരെയുള്ള മത്സരമുണ്ട്. അതിലും ന്യൂകാസിൽ യുണൈറ്റഡ് പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അഗെയിൻ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമായിട്ട് മാറും. അപ്പോൾ ഇനി നമ്മൾ ടേബിളിൽ എന്താണ് സ്ഥിതി? രണ്ടാം സ്ഥാനത്തിരിക്കുന്ന ആഴ്സണലുമായിട്ട് ചെൽസിക്ക് 6 പോയിന്റ്സിൻ്റെ വ്യത്യാസത്തിലാണ് നാലാം സ്ഥാനത്തിരിക്കുന്നത്. മൂന്നാം സ്ഥാനത്തിരിക്കുന്ന നോട്ടിംഗ്ഹാം ഫോറസ്റ്റുമായിട്ട് 2 പോയിന്റ്സിൻ്റെ വ്യത്യാസത്തിലാണ് ചെൽസി ഇരിക്കുന്നത്. പക്ഷേ അങ്ങനെ പറയുമ്പോൾ അഞ്ചാം സ്ഥാനത്തിരിക്കുന്ന മാഞ്ചസ്റ്റർ സിറ്റി 2 പോയിന്റ്സിൻ്റെ വ്യത്യാസത്തിലാണ് അഞ്ചാം സ്ഥാനത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ ന്യൂകാസിൽ യുണൈറ്റഡ് അവരുടെ മത്സരം വിജയിച്ചു കഴിഞ്ഞാൽ അവർക്ക് 47 പോയിന്റ്സ് ആകാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ ബ്രൈറ്റൺ 46 പോയിന്റ്സുമായിട്ട് ആറാം സ്ഥാനത്തുണ്ട്. ആസ്റ്റൺ വില്ലയ്ക്ക് 45 പോയിന്റ്സ്, അവരൊരു ഗെയിം അധികം കളിച്ചിട്ടുണ്ട്. ബോൺമൗത്തിന് 44, ന്യൂകാസിൽ യുണൈറ്റഡിന് 44 നമ്മൾ പറഞ്ഞു, ഫുള്ളമിന് 42. അപ്പോൾ ഈ രീതിയിൽ ടോപ്പ് 5 ബാറ്റിൽ വളരെ ഇൻട്രീഗിങ് ആയിട്ട് വളരെ രസകരമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ചെൽസി സംബന്ധിച്ചിടത്തോളം ഇനി വരാനിരിക്കുന്നത് ടഫർ ഫിക്സറാണ്. അടുത്തത് എമിറേറ്റ്സിലേക്ക് പോകണം, ടഫ് ഫിക്സറാണ്. പിന്നെ സ്പേഴ്സ് ഹോം. സ്പേഴ്സ് അത്ര നല്ല ഫോമിലൊന്നുമല്ല, പക്ഷേ സ്റ്റിൽ സ്പേഴ്സുമായിട്ടുള്ള മത്സരം ഇടങ്ങേറ് പിടിച്ച മത്സരമായിരിക്കും. സ്പേഴ്സിനെതിരെയുള്ള ആ ഒരു ത്രില്ലർ മത്സരമൊക്കെ നമ്മൾ കണ്ടതായിരുന്നു പിന്നെ വൈറ്റ് ഹാർട്ട് ലൈനിൽ. പിന്നെ ബ്രെൻഫോർഡ് അവേ അഗെയിൻ ടഫാണ്, എവേ ആണ്. ഇപ്സ്വിച്ച് ഹോം ജയിക്കേണ്ടതാണ്, അഗെയിൻ റെലഗേഷൻ ഫോർഡേഴ്സാണ് അവർ. പക്ഷേ ഇപ്സ്വിച്ചിനെതിരെ എവേയിൽ നമ്മൾ പരാജയപ്പെട്ടിട്ടുണ്ട്, അത് വേറെ കാര്യം. ഫുള്ളം അവേ അഗെയിൻ ടഫാണ്. എവർട്ടൺ ഹോം, എവർട്ടണുമായിട്ടുള്ള മത്സരങ്ങൾ ഇപ്പോൾ ടഫാണ്. ഡേവിഡ് മോയ്സിൻ്റെ കീഴിൽ അവന്മാർ അമ്മാതിരി ആ ഒരു തരത്തിലാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ Liverpool home, guard of honour കൊടുക്കേണ്ട ഒരവസരമായിരിക്കും. അപ്പോൾ ആ കയ്യടി കൊടുക്കുമ്പോൾ അത് ഒരു പെയിനായിട്ട് എടുത്തിട്ട് അടുത്ത സീസണിൽ പെർഫോം ചെയ്യാനുള്ള ഒരു ഇന്ധനമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുമോ അവന്മാർക്ക് എന്നുള്ളത് കണ്ടറിയാം. ന്യൂകാസിൽ യുണൈറ്റഡ് അവേ, അത് വളരെ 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 ഇമ്പോർട്ടൻറ്റ് ഫിക്സർ ആയിരിക്കും. അവേ ആണ്, സെൻറ്റ് ജെയിംസ് പാർക്കിലാണ്, ഡെങ്ങർ പിടിച്ച ഫിക്സർ. പിന്നെ യുണൈറ്റഡ് ഹോം, യുണൈറ്റഡുമായിട്ട് എപ്പോഴും പ്രശ്നം തന്നെയാണ് ഫിക്സറുകൾ. ഫോറസ്റ്റ് അവേ. അപ്പോൾ ഇതാണ് ചെൽസിയുടെ ഫിക്സറുകളുള്ളത്, കടുകട്ടി ഫിക്സറാണ്. അതിലാകെ 3 പോയിന്റ്സ് കിട്ടുമെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്നത് ഇപ്സ്വിച്ചുമായിട്ടാണ്. അതും അങ്ങനെ ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന തരത്തിലല്ലല്ലോ ചെൽസിയുടെ പെർഫോമൻസ് ഉള്ളത്.
അപ്പോൾ അതാണ് നിലവിലത്തെ ഈ ഒരു പൊസിഷനിൽ ഞാൻ ഹാപ്പി ആണെങ്കിലും അറിയില്ല. പിന്നെ മാത്രമല്ല ഇപ്പോഴത്തെ ശൈലിയിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ മരസ്കയുടെ ആ ഒരു ഫുട്ബോളിലേക്ക് ടീമിനെ മൗൾഡ് ചെയ്ത് എടുത്ത് തുടങ്ങിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ ഒരു കൺട്രോൾ അസേർട്ട് ചെയ്യാനുള്ള അദ്ദേഹത്തിൻ്റെ ശ്രമം നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് സൈഡ് ബേസ് പാസുകളും ബാക്ക് പാസുകളും കുറേ കൂടി വരുന്നത്. സീസണിൻ്റെ തുടക്കത്തിൽ നല്ല രീതിയിൽ കൗണ്ടർ അറ്റാക്കിംഗ് ഫുട്ബോളൊക്കെ കാഴ്ചവെക്കുന്നുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടീമുകളും അത്തരത്തിൽ ഓപ്പണായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ടീമുകൾ സിറ്റ് ബാക്ക് ചെയ്യുകയാണ്. കാരണം വെച്ചാൽ ടീമുകൾക്ക് മനസ്സിലായി സിറ്റ് ബാക്ക് ചെയ്ത് ഓർഗനൈസ് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ ഓപ്പൺ പ്ലേയിൽ നിന്ന് ചെൽസി ക്രിയേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുന്നുണ്ട് എന്നുള്ളത്. ഇപ്പോൾ റീസെൻ്റ് ആയിട്ടുള്ള മത്സരങ്ങളിൽ അതൊക്കെ എക്സാമ്പിളാണെന്നുള്ളത് അറിയാം. അപ്പോൾ ഈവൻ ലെസ്റ്റർ സിറ്റി എന്നുള്ള മത്സരത്തിലും അവർ 3 at the back deploy ചെയ്യുന്നു, ആ 5 at the back രീതിയിലേക്ക് അവർ മാറുന്നു. അപ്പോൾ എന്താണ് ചെൽസി സംബന്ധിച്ചോളം ഇടങ്ങറായി ക്രിയേറ്റ് ചെയ്യാൻ. അതിൽ എൻസോ മരസ്ക പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ ആ ഒരു 4 at the back Chelsea sorry Leicester കളിക്കുമെന്നുള്ള രീതിയിലാണ് ടീമിനെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ സർപ്രൈസ് ചെയ്തു റൂഡ് വാൻ നിസ്റ്റൽറോയുടെ ടീം 5 at the ബാക്കുമായിട്ട്. അപ്പോൾ അങ്ങനെ ഈ വിങ് ബാക്കുകളൊക്കെ വെച്ചിട്ട് ഫ്രസ്ട്രേറ്റ് ചെയ്യിപ്പിക്കാൻ ലെസ്റ്റർ സിറ്റിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. കാര്യമായിട്ടുള്ള ചാൻസുകൾ ചെൽസി ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. 2-3 പെനാൽറ്റി ഷോട്ടുകൾ ചെൽസിയുടെ ഭാഗത്തുണ്ടായിരുന്നു. അതിൽ ഒരെണ്ണം ചെൽസിക്ക് കിട്ടി. ആ പെനാൽറ്റി ആണെങ്കിൽ കോൾ പാമർ ഗോളാക്കി മാറ്റുകയും ചെയ്തില്ല. അദ്ദേഹത്തിൻ്റെ 12 തുടർച്ചയായിട്ടുള്ള പെനാൽറ്റികൾ അടിച്ചതിൻ്റെ റെക്കോർഡ് ആ സ്ട്രീക്ക് അങ്ങോട്ട് അവസാനിച്ചിരിക്കുകയാണ്. കോൾ പാമറെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ആളൊരു മോശം ഫോമിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ചെൽസിയുടെ ഫോം ഡ്രോപ്പായതും കോൾ പാമറിൻ്റെ ഫോം ഡ്രോപ്പായതും തമ്മിൽ അത് ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണലാണ്. ഇതാണ് ഞാൻ പലപ്പോഴായിട്ട് പറയുന്നത്. കോൾ പാമർ ചെൽസിയെ ക്യാരി ചെയ്യുകയായിരുന്നു. വളരെ വളരെ ഇമ്പോർട്ടൻറ്റ് പ്ലെയറാണ് കോൾ പാമർ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട, അല്ലേ? അദ്ദേഹത്തിൻ്റെ പല ഇൻഡിവിജ്വൽ ബ്രില്യൻസിലും ചെൽസി ഈ സീസണിൽ പല മത്സരങ്ങളും വിജയിച്ച് കയറി നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അദ്ദേഹം ക്രിയേറ്റ് ചെയ്യാത്ത അവസരങ്ങൾ ചെൽസി ക്രിയേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അദ്ദേഹം സിംഗിലായിരിക്കുമ്പോൾ, അദ്ദേഹം നല്ല ഫോമിലായിരിക്കുമ്പോഴുള്ള ചെൽസിയുടെ വിൻ റെക്കോർഡും ചെൽസിയുടെ പെർഫോമൻസ് റെക്കോർഡും പെർഫോമൻസ് ലെവലും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ അദ്ദേഹം സ്ട്രഗിൾ ചെയ്യാണ്. അവസാനത്തെ 7 മത്സരങ്ങളിൽ കോൾ പാമർ ഗോളോ അസിസ്റ്റോ പ്രൊവൈഡ് ചെയ്തിട്ടില്ല. സീസണിൻ്റെ ആദ്യത്തെ 21 മത്സരങ്ങളിൽ കോൾ പാമർ 14 ഗോളുകൾ അടിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. ഒപ്പം 6 അസിസ്റ്റുകളും ചങ്ങായി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ 20 ഗോൾ കോൺട്രിബ്യൂഷൻസ് ചങ്ങായി നടത്തിയിട്ടുണ്ടായിരുന്നു ആദ്യത്തെ 21 മത്സരങ്ങളിൽ. അവസാനത്തെ 7 മത്സരങ്ങളിൽ നൺ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മൾ ചെൽസിയുടെ ക്രിയേറ്റിവിറ്റിയിൽ കാണുന്നുണ്ട്. അപ്പോൾ അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവറോൾ ഇപ്പോൾ നിക്കോ ജാക്സൺ ഇഞ്ചുറി പറ്റിയതും നിക്കോ ജാക്സണും പാമറും തമ്മിലൊരു കണക്ഷനും ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. അത് സംഭവിക്കുന്ന ഒരു പ്രോപ്പർ സ്ട്രൈക്കറില്ലാതെ കളിക്കുന്നത്. പെഡ്രോ നെറ്റോ ആണ് ഫോൾസ് നയൻ റോൾ കളിക്കുന്നത്. എൻകൂക്കുനൊന്നും കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ മത്സരത്തിൽ ഒന്നും ചെയ്തിട്ടില്ല. സാൻചോ അഗെയിൻ എന്താണ് ചങ്ങായി ചെയ്യുന്നതെന്നുള്ളത് എനിക്കറിയില്ല. ഈ മത്സരത്തിൽ ഒരു പെനാൽറ്റി വിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊരു ഡ്രെഡ്ഫുൾ ടാക്കിളായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. സാൻചോ എങ്ങോട്ടും പോകുന്നില്ല, സാൻചോ തിരിഞ്ഞു പോവുകയാണ്. ആ ഒരു സിനാരിയിൽ അദ്ദേഹത്തെ അവിടെ ടാക്കിൾ ചെയ്യുകയോ അല്ലെങ്കിൽ അവിടെ ഫൗൾ ചെയ്യേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല ക്രിസ്ത്യൻസൺ എന്ന് പറയുന്ന ചങ്ങായിക്ക്. അങ്ങനെ ഒരു ഗിഫ്റ്റാണ് ചെൽസിക്ക് അവിടെ കിട്ടിയിരുന്നത്. അതാണ് ഹെർമാൻസൺ എന്ന് പറയുന്ന കീപ്പർ മനോഹരമായിട്ട് സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരു കീപ്പറാണ് ഹെർമാൻസൺ എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ഫസ്റ്റ് ഹാഫിൽ പിന്നെയുള്ള മൊമെൻറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ എന്താണ്, ഫൊഫാന തിരിച്ചു വന്നത് ശരിക്കും ഭയങ്കര പോസിറ്റീവായിട്ടുള്ള സംഭവമാണ്, ഭയങ്കര പോസിറ്റീവായിട്ടുള്ള സംഭവമാണ്. ആളൊരു റൈറ്റ് ബാക്ക് റോളാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആളുടെ ഒരു പ്രസൻസ് ഒരു പോസിറ്റീവായിട്ടുള്ള സംഭവമാണ് ചെൽസി സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഫൊഫാന, കോൾവിൽ, ടൊസിൻ, കുക്കുരയ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കുക്കുരയ ഇൻവേർട്ടൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഒരു ലെഫ്റ്റ് ബാക്കിനെ പോലെ തന്നെ ശരിക്കും വിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ ചില സാഹചര്യങ്ങൾ ബോക്സിലേക്ക് അദ്ദേഹം പിന്നെ ഇൻസൈഡ് റണ്ണുകളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടൊക്കെ വരുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അത് വേറെ കാര്യം. പക്ഷേ ലെസ്റ്റർ സിറ്റി നല്ല രീതിയിൽ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ലെസ്റ്റർ സിറ്റി നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു എന്നുള്ളത് എടുത്തു പറയുന്നതായിട്ടുള്ള ഒരു സംഭവമാണ്. ഫസ്റ്റ് ഹാഫിൽ വേറൊരു സംഭവം, ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ളൊരു ക്രോസ് ബോക്സിലേക്ക് ലെസ്റ്റർ സിറ്റി നടത്തിയപ്പോൾ അത് നല്ല രീതിയിൽ പിന്നെ ഇൻ്റർസെപ്റ്റ് ചെയ്യാൻ ഫൊഫാനയ്ക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ അത് ജെമി വാർഡിലേക്ക് എത്തിയേനെ. ലെസ്റ്റർ സിറ്റി ആകെ മത്സരത്തിൽ 3-3 അറ്റംപ്റ്റുകളാണ് നടത്തിയിട്ടുള്ളത്. അത് മൂന്നും ടാർഗറ്റിലേക്ക് അടിച്ചെങ്കിലും അവരെ സംബന്ധിച്ചോളം കാര്യമായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ അവർ ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. അത് വേറെ കാര്യം. ചെൽസി 20 അറ്റംപ്റ്റുകൾ നടത്തി, പക്ഷേ ക്ലിയർ കട്ട് ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു ചെൽസിയും. പിന്നെന്താണ്, റൈറ്റ് സൈഡിൽ നിന്നുള്ളൊരു ക്രോസ് അത് ടോസിൻ ഹെഡ് ചെയ്തിട്ട് എങ്ങനെയോ അത് പുള്ളിക്കാരൻ എവിടേക്കാണ് ഹെഡ് ചെയ്യുന്നുള്ളൊരു ധാരണ പുള്ളിക്കാരൻ ഉണ്ടായിരുന്നില്ല. അത് നേരെ ബാറിൽ വന്ന് വീഴുന്നൊരു സിനാരിയോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പെഡ്രോനെറ്റോ ഒരു കട്ട് ബാക്ക് എൻകൂക്കുവിന് കൊടുത്തിട്ടുണ്ടായിരുന്നു ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ള. അദ്ദേഹത്തിൻ്റെ ലെഫ്റ്റ് ചാനലിലേക്കുള്ള റണ്ണ് മികച്ചതായിരുന്നു. പെഡ്രോനെറ്റോ മനോഹരമായിട്ട് വർക്ക് റേറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് ഈ മത്സരത്തിൽ. അതായത് അദ്ദേഹത്തിൻ്റെ അടുത്ത് കൂടുതൽ ഗോളുകളും അസിസ്റ്റുകളൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്, അത് വേറെ കാര്യം. പക്ഷേ ബെയർ മിനിമം വേണ്ടത് എന്താണ്? എഫേർട്ടാണ്. ആ എഫേർട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത് തന്നെ വലിയ കാര്യമാണ് ഇപ്പോഴത്തെ ഒരു സിനാരിയോയിൽ. അങ്ങനെ എഫേർട്ട് ഇടുന്നത് കാണുമ്പോൾ തന്നെ ഒരു മനസ്സ് കാണുക. അത് തന്നെയാണ് ഇപ്പോൾ കുക്കുരയുടെ ഭാഗത്ത് നമ്മൾ കാണുന്നത്, എഫേർട്ട് കാണുന്നുണ്ട്. ബെയർ മിനിമം വേണ്ടത് അതാണ്. ഗോൾ അടിക്കുന്നില്ലേ, ക്രിയേറ്റ് ചെയ്യുന്നില്ലേ, പ്രശ്നമില്ല, എഫേർട്ട് കൊടുക്കുക, ആ ടീമിന് വേണ്ടി, ബാഡ്ജിന് വേണ്ടി കളിക്കുക. അതാണ് പെഡ്രോനെറ്റയും കുക്കുരയൊക്കെ ചെയ്യുന്നത്. കുക്കുരയെ ഇപ്പോൾ ഗോൾ അടിച്ചിട്ടുണ്ട്, എൻസോ ഫെർണാണ്ടസും മോശമില്ലാത്ത രീതിയിൽ കളിച്ചിട്ടുണ്ട്, കാസോഡും മോശമില്ലാത്ത രീതിയിലൊക്കെ കളിച്ചിട്ടുണ്ട്. പക്ഷേ സാൻചോ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടൊന്നുമില്ല. എൻകുക്കു അഗെയിൻ നത്തിങ് ഗെയിമായിരുന്നു എൻകുക്കുവിൻ്റെ ഭാഗത്തുനിന്ന്. അപ്പോൾ അവിടെ എൻകുക്കുവിൻ്റെ ആ ഒരു അറ്റംപ്റ്റ് ഗോൾ കീപ്പർ സേവ് ചെയ്യുന്നു. അത് കോർണർ വന്നപ്പോൾ ഫ്രീ ഹെഡർ എൻകുക്കുവിന് കിട്ടിയിട്ടുണ്ടായിരുന്നു, അതും പുറത്തേക്ക് ഹെഡ് ചെയ്തു. ഫ്രീ ഹെഡർ ആയിരുന്നു, ഫ്രീ ഹെഡർ, അതും പുറത്തേക്ക് ഹെഡ് ചെയ്ത് നമുക്ക് കാണാൻ സാധിച്ചു. സെക്കൻഡ് ഹാഫിൽ എങ്ങനെയാണ് ചെൽസി ഗോൾ അടിക്കുന്നത്? ലെസ്റ്റർ സിറ്റി ഇങ്ങനെ ഫ്രസ്ട്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലെസ്റ്റർ സിറ്റിയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഈ മത്സരത്തിന് മുമ്പ് 13 പ്രീമിയർ ലീഗ് മത്സരങ്ങൾ 12-ലും തോറ്റിട്ടാണ് അവർ വരുന്നത്. അതാണ് അവന്മാരുടെ ഫോം. വെറുതെ അല്ല അവർ 19-ാം സ്ഥാനത്തിരിക്കുന്നത്. 17 പോയിന്റ്സ് അവർക്കുള്ളൂ ആകെ. അപ്പോൾ അവർ നല്ല രീതിയിൽ ഗോളുകൾ ലീക്ക് ചെയ്യുന്നു. 67 ഗോളോ ഞാനും കൺസിഡർ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. ഒരുപാട് ഗോളുകൾ കൺസിഡർ ചെയ്തിട്ടുള്ള ഒരു സൈഡാണ്. ആ സൈഡിനെ ബ്രീച്ച് ചെയ്യാൻ ഇടങ്ങറായിക്കൊണ്ടിരിക്കുകയാണ് ചെൽസി. കാരണം വെച്ചാൽ അവർ ഓർഗനൈസ് ചെയ്ത് ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുക്കുരയെ ക്ലോസ് ഡൗൺ ചെയ്തില്ല ആ ഒരു ലെഫ്റ്റ് സൈഡിൽ. അദ്ദേഹം ഔട്ട് സൈഡ് the box ഒരു ഷോട്ട് അൺലീഷ് ചെയ്യുന്നു, പണ്ട് മാർക്കോസ് അലോൺസോ ഒക്കെ അടിച്ചിരുന്ന പോലെ തരത്തിലുള്ള സാധനം. അപ്പോൾ അത് ഹെർമാൻസൺ ചാടി നോക്കി, നോ രക്ഷ, ഫാന്റാസ്റ്റിക് സ്ട്രൈക്ക്. അതിന് ശേഷം കുക്കുരയെ സെലിബ്രേറ്റ് ചെയ്യുന്നു. ഒബ്വിയസ്ലി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗോളാണത്. അങ്ങനെ പിന്നെ കോൾ പാമറിനെ പിൻവലിക്കുന്നു. കോൾ പാമറിനെ കുറിച്ച് എൻസോ മരെസ്ക മത്സരത്തിന് ശേഷം പറഞ്ഞ ആൾക്ക് വയ്യായിരുന്നു എന്നുള്ളതാണ്. ആൾക്ക് ഡയറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, വയ്യായിരുന്നു. പക്ഷേ ഇന്നലെ കാലത്ത് പിന്നെ മാച്ച് ഡേന്റെ അന്ന് എൻസോ മരെസ്കോട് പറഞ്ഞത്ര എനിക്ക് കളിക്കണം, എനിക്ക് ടീമിനെ ഹെൽപ്പ് ചെയ്യണം എന്നുള്ള രീതിയിൽ പറഞ്ഞു എന്നുള്ളത് അതൊക്കെ കേൾക്കാൻ സുഖമുള്ള സംഭവം തന്നെയാണ്. പക്ഷേ പെനാൽറ്റി മിസ് ചെയ്തതും അതിൻ്റെ ഓവറോൾ ഫോമും അതിപ്പോൾ ഇന്നലത്തെ മാത്രമുള്ള പ്രശ്നമല്ല, അത് മൊത്തത്തിൽ ഇപ്പോൾ കുറച്ച് ആഴ്ചകളായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ആ പെനാൽറ്റി മിസ്സിന് ശേഷം കോൾ പാമറിന് വേണ്ടിയിട്ട് പാട്ട് പാടാനും ചാൻഡ് നടത്താനും സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ ക്രൗഡ് തുനിഞ്ഞിറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഫാന്റാസ്റ്റിക് സപ്പോർട്ടാണ് അവിടെ കോൾ പാമറിന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല കോൾ പാമർ ക്യാരി ചെയ്തിട്ടുണ്ട് ടീമിനെ ഈ സീസണിൽ പല സാഹചര്യങ്ങളും. അപ്പോൾ ആ ഒരു മോശം ഫോമിലൂടെ കടന്നു പോകുമ്പോൾ സപ്പോർട്ട് ചെയ്യണം, അത്രേ ഉള്ളൂ. ആൾ തിരിച്ചു വരും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ ഈ എൻസോ മരെസ്കയുടെ ഈ സ്ലോ ആയിട്ടുള്ള കുറച്ച് ആ കൺട്രോൾ അസേർട്ട് ചെയ്യുന്ന പരിപാടി കോൾ പാമറുടെ ഗെയിമിനെയും ബാധിക്കുന്നുണ്ടോ എന്നുള്ളൊരു സംശയമുള്ള സംഭവമാണ്. സീസൺ തുടക്കത്തിൽ പൊച്ചട്ടിനോയുടെ ആ ഒരു ശൈലിയുടെ ഒരു എക്സ്റ്റൻഷനായിട്ടാണ് നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് ഇരുന്നത്. പൊച്ചട്ടിനോയുടെ കഴിഞ്ഞ സീസണിൻ്റെ അവസാനത്തെ കുറച്ച് മത്സരങ്ങൾ, കുറച്ച് വിജയങ്ങൾ സ്വരൂപിച്ചെടുക്കുന്നല്ലോ, അതിൻ്റെ ഒരു എക്സ്റ്റൻഷനായിട്ടാണ് ചെൽസി കളിക്കുന്നായിരുന്നായിട്ട് എനിക്ക് തോന്നുന്നു. ഒബ്വിയസ്ലി എൻസോ മരെസ്കയുടെ ഇൻപുട്ടും കാര്യങ്ങളുണ്ട്, അതല്ല എന്നല്ല പറയുന്നത്. പക്ഷേ ഇപ്പോൾ എൻസോ മരെസ്കയുടെ ആ ഒരു പ്രോപ്പർ കൺട്രോൾ അസേർട്ട് ചെയ്ത് കളിക്കുന്ന ഒരു ശൈലിയിലേക്ക് മാറിയപ്പോൾ കുറച്ച് പ്രശ്നങ്ങൾ എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് നിങ്ങൾ പറയുക. അപ്പോൾ ഒബ്വിയസ്ലി പിന്നെ ടൈറിക് ജോർജിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കോൾ പാമറിന് പകരമായിട്ട്. കോൾ പാമറിനെ പിൻവലിക്കുന്നു, അച്ചംപോങ്ങിനെ കൊണ്ടുവരുന്നു, അത്തരത്തിലുള്ള ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഫഫാനെയൊക്കെ പിൻവലിച്ചു. കാരണം ഫഫാനൊക്കെ 90 മിനിറ്റ് കളിക്കാൻ പറ്റുന്ന തരത്തിലേക്കുള്ള ഫിറ്റ്നസ് ലെവൽ വന്നിട്ടില്ല. പിന്നെ വളരെ ഹാൻഡിൽ വിത്ത് കയറേണ്ട തരത്തിലുള്ള പ്ലേയേഴ്സാണ് ഇവരെന്നൊക്കെ ഉള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ പെഡ്രോനെറ്റോയുടെ ഒരു ഇൻസ്റ്റൻസ് ഉണ്ടായിരുന്നു. കോൺസ്റ്റൻ്റായിട്ടൊരു 4-5 ലെസ്റ്റർ സിറ്റി പ്ലേയേഴ്സിനെ ആൾ പ്രസ് ചെയ്യുന്നൊരു അവസരം ഉണ്ടായിരുന്നു. ഒരു ടൈറിക് ജോർജാണ് അത് ക്ലിയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കാണാൻ ഭയങ്കര രസമായിരുന്നു. ആ ഒരു എഫേർട്ടും ആ വർക്ക് റേറ്റും അത് കാണാൻ ഭയങ്കര രസമായിരുന്നു. പക്ഷേ അഗെയിൻ പെഡ്രോനെറ്റോയുടെ അടുത്ത് നിന്നൊക്കെ കൂടുതൽ ഗോളുകൾ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അറ്റാക്കേഴ്സിന് ആ ഗോളുകൾ കണ്ടെത്താൻ സാധിക്കില്ല. സൗത്ത് ആംപ്ടണെതിരെ കുറേ ഗോളുകൾ അടിച്ചു. പക്ഷേ സൗത്ത് ആംപ്ടൺ നമുക്കറിയാലോ എവിടെയാണ് കിടക്കുന്നത് എന്നുള്ളത്. ഇനി വരാൻ പോകുന്ന മത്സരങ്ങളിൽ, ഇനി വരാൻ പോകുന്ന ടഫ് ഫിക്സറുകളിൽ ഇവരൊക്കെ സ്റ്റെപ്പപ്പ് ചെയ്യണം. പാമറിൻ്റെ ഫോം അത്ര മികച്ചതല്ല. അപ്പോൾ സ്റ്റെപ്പപ്പ് ചെയ്യാതെ വേറെ വഴിയില്ല എന്നുള്ളതാണ്. ചെൽസി സംബന്ധിച്ചിടത്തോളം ബെയർ മിനിമം ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോളാണ്, ബെയർ മിനിമം. പക്ഷെ അത് എളുപ്പമല്ല. എനിക്ക് ഭയങ്കര പേടിയുണ്ട് ഇനി വരാൻ പോകുന്ന മത്സരങ്ങളെക്കുറിച്ച് ആലോചിച്ചിട്ട്, നല്ല പേടിയുണ്ട്. പിന്നെന്താണ്, എൻസോ മരെസ്ക സ്റ്റാംഫോർഡ് ബ്രിഡ്ജിലെ ക്രൗഡിൻ്റെ അടുത്ത് സപ്പോർട്ടില്ല എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉന്നയിക്കുന്നു. അത് ഈ സിനാരിയോയിൽ ആ ബോള് ബാക്കിലേക്ക് കൊടുക്കുമ്പോൾ ക്രൗഡ് അതൃപ്തി പ്രകടിപ്പിക്കുന്നുണ്ട്. തൃപ്തിയില്ലായ്മ കാണിക്കുമ്പോൾ എൻസോ മരെസ്ക പറഞ്ഞതെന്ന് വെച്ചാൽ, എൻസോ ഫെർണാണ്ടസിനോടൊക്കെ ഞാൻ ബാക്ക് പാസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, ആ സിനാരിയോയിൽ ബാക്ക് പാസ് ചെയ്തില്ലെങ്കിൽ അദ്ദേഹത്തെ പിൻവലിക്കുന്നതാണ് ഞാൻ പറഞ്ഞത്. അതേപോലെ തന്നെയാണ് ഗോൾ കീപ്പർമാരോട് പറഞ്ഞത്. സാഞ്ചസാണ് ഈ മത്സരത്തിൽ കീപ്പറായിട്ടുണ്ടായിരുന്നത്. ജേമി വാർഡിയുടെ ഒരു ഷോട്ടൊക്കെ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ സേവ് ചെയ്യേണ്ട തരത്തിലുള്ള ഷോട്ട് തന്നെയാണ്. ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ നിന്നാണ് ആ ഷോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവസാനം റൂഡ് വാൻ നിസ്റ്റൽറോയ് കുറേ ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തി നോക്കി, ബൊണനറ്റേനൊക്കെ കൊണ്ടുവന്ന് നോക്കി, മവ്ദീദിയൊക്കെ വന്നു. പക്ഷേ ലെസ്റ്റർ സിറ്റി ക്രിയേറ്റ് ചെയ്യാൻ കാര്യമായിട്ട് ബുദ്ധിമുട്ടുന്ന സൈഡാണ്. ചെൽസി മോശമില്ലാത്ത രീതിയിൽ ഡിഫെൻഡ് ചെയ്തു. ക്രൗഡിന്റെ ലാക്ക് ഓഫ് സപ്പോർട്ടിനെ കുറിച്ച് ഈ ഒരു അവസരത്തിൽ പറയണോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമായിട്ടുള്ളത്. ഒബ്വിയസ്ലി ക്രൗഡിന്റെ സപ്പോർട്ട് അത്യാവശ്യമാണ്, പ്രത്യേകിച്ച് ഈ പിന്നെ ട്രിക്കി സിനാരിയോകളിൽ വളരെ വളരെ അത്യാവശ്യമാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. പക്ഷേ ഒരു ഏണി പിടിക്കാനുള്ളൊരു സമയമല്ല ഇത് എന്നുള്ളതാണ് എന്റെ ഒരു കാഴ്ചപ്പാട്. എന്തായാലും കണ്ടറിയാം. ഈ സീസണിൽ ഞാൻ പറഞ്ഞല്ലോ, ബെയർ മിനിമം ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോളാണ്, അല്ലെങ്കിൽ പലതരത്തിലുള്ള ഡിസിഷൻസും എടുക്കേണ്ടതായിട്ടുണ്ടാകും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും ടോപ്പ് ഫോറാണ് ഇരിക്കുന്നത്, 49 പോയിൻറ്റ്സ് നല്ലതാണ്. ഇനി ശരിക്കും ഒരു കോർണർ ഈ ടീം ടേൺ ചെയ്തോ ഇല്ലയോ എന്നുള്ളത് അറിയണമെങ്കിൽ ബാക്കിയുള്ള മത്സരങ്ങളിലേക്ക് നമ്മൾ പോകേണ്ടതായിട്ടുണ്ട്. കോപ്പൻഹാഗനാണ് അടുത്ത മത്സരം, ഇമ്പോർട്ടൻറ്റ് മത്സരമാണ്. 2-1 ലീഡുണ്ട്. കോൺഫറൻസ് ലീഗ് അടിക്കൽ മസ്റ്റാണ്. മസ്റ്റ് എന്ന് പറഞ്ഞാൽ മസ്റ്റ് അല്ലേ, അതിൽ വേറെ ഒന്നും പറയാനില്ല. മസ്റ്റായിട്ടുള്ള സംഭവമാണ്. Conference League plus Champions League football bare minimum ആണ്, ബെയർ മിനിമം. കാരണം അമ്മാതിരി ലെവലിൽ നമ്മൾ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ആ സ്പെൻഡിങ്ങിന്റെ കണക്കിലേക്ക് ഞാൻ ഇനി കടക്കുന്നില്ല, എനിക്ക് വയ്യ. സ്പെൻഡ് ചെയ്തത് ഒരു ബാലൻസ്ഡ് സ്കോഡ് ഉണ്ടാക്കാനാണോ എന്നുള്ളത് അതിനെക്കുറിച്ച് ഇനിയിപ്പോൾ നമ്മൾ സംസാരിക്കേണ്ട കാര്യമില്ല. കാരണം അത്രയും സ്പെൻഡ് ചെയ്തിട്ട് പോലും അവിടെ ഇഷ്ടം പോലെ ഗോളുകളും കാര്യങ്ങളും ഉണ്ട് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ മുമ്പേ സംസാരിച്ചതാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ ഇനി കടക്കുന്നില്ല. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്, ചെൽസിക്ക് ആ ടോപ്പ് 5 കിട്ടുമോ? എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. ഇപ്പോഴത്തെ പെർഫോമൻസ് ലെവൽ കൺസിഡർ ചെയ്യുമ്പോൾ ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. കാര്യങ്ങൾ വളരെ ട്രിക്കിയാണ്. പക്ഷേ ഒബ്വിയസ്ലി ബാക്കിയുള്ള ടീമുകളും പോയിൻറ്റ്സ് ഡ്രോപ്പ് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. എന്തായാലും കണ്ടറിയാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.